ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയ യുവാക്കളെ അഞ്ചംഗ സംഘം മർദ്ദിച്ചതായി പരാതി. ആളുമാറി മർദ്ദിച്ചതായാണ് സംശയം. മർദ്ദനമേറ്റ യുവാക്കൾ മുക്കം പോലീസിൽ പരാതി നൽകി.
ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ യുവാക്കളെ ബൈക്കിലെത്തിയ അഞ്ചംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി 10:30-യോടെയാണ് സംഭവം. മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. മർദ്ദിച്ച ആളുകളെ തങ്ങൾക്കറിയില്ലെന്നാണ് മർദ്ദനമേറ്റ യുവാക്കൾ പറയുന്നത്. ആളുമാറി മർദ്ദിച്ചതാവാമെന്നും സംശയമുണ്ട്. യുവാക്കൾ മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് ചെറുവാടി റോഡിലെ അൽനൂർ കുഴിമന്തി കടയ്ക്ക് മുമ്പിലാണ് സംഭവം. കാരശ്ശേരി നെല്ലിക്കാപ്പറമ്പ് സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. രണ്ട് ബൈക്കുകളായി എത്തിയ സംഘം ഞങ്ങൾ ആരാണെന്ന് തനിക്കറിയുമോ എന്ന് ചോദിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്നും യുവാക്കൾ പറഞ്ഞു. News bureau, Mukkam.